കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത നാടക നടൻ ചാത്തന്നൂർ രാജു അന്തരിച്ചു. ശ്രീ ഗുരുവായൂരപ്പനും ഭക്തകവി പൂന്താനവും എന്ന പുരാണ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് നടന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. കുഴഞ്ഞു വീണ രാജുവിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. എന്നാൽ ചികിത്സയിലിരിക്കെ പ്രിയ കലാകാരൻ അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. ചാത്തന്നൂർ രാജുവിന് അൻപത്തിയെട്ട് വയസ്സായിരുന്നു. നാടകങ്ങൾക്ക് പുറമെ നിരവധി സീരിയലുകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.